ॐ सहनाववतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावतीतमस्तु मा विद्विषावहै। ॐ ശാന്തി.
ALAPPUZHA THIRUVAMBADI Sreekrishna ക്ഷേത്രം കർക്കിടകവാവ് ബലി ആട്ടവിശേഷമായിട്ട് ഉള്ള ഒരു മഹാക്ഷേത്രമാണ്. ഇവിടുത്തെ ഭഗവാൻ പിതൃമോക്ഷ പ്രദായകനായിട്ട് ആണ് ഈ പ്രതിഷ്ഠാസങ്കല്പത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ അഞ്ച് ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് കർക്കിടകവാവ് ബലി. സാധാരണ ക്ഷേത്രങ്ങളിൽ അങ്ങനെ വാവ് ബലി ആട്ടവിശേഷത്തിൻ്റെ ഭാഗമായിട്ട് വരാറില്ല. പക്ഷേ തിരുവമ്പാടിയിൽ അതൊരു പ്രത്യേകതയാണ്. അമാവാസി ഉള്ള സമയത്ത് ആണ് ഇവിടെ ബലി ക്ഷേത്രക്കുളത്തിൽ ബലിയിടുന്നതും. മൂന്ന് മണിക്ക് നട തുറന്ന് അഭിഷേകം മലർനേദ്യം കഴിഞ്ഞാൽ അപ്പം തന്നെ കർക്കിടകവാവിൻ്റെ അന്ന് ശ്രീകൃഷ്ണസ്വാമി തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ബലി ബലിതർപ്പണം ആരംഭിക്കും. ഉച്ചപൂജയ്ക്ക് മുമ്പായിട്ടാണ് അത് സമർപ്പിക്കുന്നത്. അപ്പം ഏറ്റവും മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് പിതൃബലി കർമ്മങ്ങൾക്ക് തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പിതൃബലി മാത്രമല്ല, പിതൃ മോക്ഷ കർമ്മങ്ങൾ, അതായത് സായുജ്യ പൂജ അടക്കമുള്ള പിതൃമോക്ഷ സായുജ്യ പൂജകൾ ഈ കർക്കിടക മാസത്തിലെ വാവിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഈ നടത്തുന്നുണ്ട്. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഇരുപത്തിനാലാം തീയതി കർക്കിടക വാവിൻ്റെ അന്ന് സായുജ്യ പൂജ വരുന്ന വരുന്ന രീതിയിലാണ് പിതൃമോക്ഷ കർമ്മങ്ങൾ. ഒന്നാം ദിവസം വൈകുന്നേരം വലിയ ഭഗവത് സേവ, രണ്ടാം ദിവസം രാവിലെ തിലഹോമം, മൂന്നാം ദിവസവും രാവിലെ തിലഹോമവും സായുജ്യ പൂജയും. പിതൃ മോക്ഷകർമ്മങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കർമ്മങ്ങളാണ് തിലഹോമം, അതുപോലെ തന്നെ സായുജ്യ പൂജ എന്ന് പറയുന്നത്. തിലഹോമത്തിലാണ് ഈ പിതൃക്കൾക്ക് എന്തെങ്കിലുമൊക്കെ അശുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി അവർ സായുജ്യത്തിന് പ്രാപ്തരാകുന്ന രീതിയിൽ അവർക്ക് പൂജകൾ നൽകുന്ന ഒരു ചടങ്ങാണ് തിലഹോമം എന്ന് പറയുന്നത്. തിലഹോമത്തിൽ ബ്രാഹ്മണർക്ക് കാലേഴിച്ചൂട്ട് നടത്തുന്നു. അതിലൂടെ ആ പിതൃക്കൾ സുഹൃതം, അതായത് ഭഗവാന്റെ പാദത്തിലേക്ക് ലയിക്കാൻ പാകത്തിന് അവർക്ക് സുഹൃതം നേടുകയും സായുജ്യ പൂജ നടത്തി അവരെ ഭഗവാന്റെ പാദത്തിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.